നമസ്കാരം. ഒടുവിൽ മാസപ്പടി വിവാദം പാർട്ടിക്ക് ക്ഷീണം വരുത്തുമെന്ന് CPM-ഉം കേസ് അന്വേഷണം തന്നിലേക്ക് എത്തിയാൽ പണി പാളുമെന്ന് വീണ വിജയനും മനസ്സിലാക്കുന്നു. ഇനി കേസിൽ നിന്ന് എങ്ങനെയെങ്കിലും തലയൂരാൻ തലപുകഞ്ഞാലോചിക്കുകയാണ് വീണയും ഒപ്പം പാർട്ടി നേതൃത്വവും. കേസന്വേഷണം തന്നിലേക്ക് എത്താതിരിക്കാൻ കേസന്വേഷണം സ്റ്റേ ചെയ്യാൻ ഹൈക്കോടതിയിൽ കഴിഞ്ഞ ദിവസം ഹർജി സമർപ്പിച്ചിരിക്കുകയാണ് വീണ വിജയൻ. അതിനു പിന്നാലെ പാർട്ടി മുഖം രക്ഷിക്കാൻ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ എക്സാലോജിക് വിവാദം വിശദീകരിക്കാൻ പാർട്ടി കേഡറുകളെ സജ്ജമാക്കിയിരിക്കുകയാണ് CPM. Case രാഷ്ട്രീയ പ്രേരിതം മാത്രമെന്നും കണക്കിൽ മാത്രമാണ് തർക്കമെന്നുമാണ് ചർച്ചകളിൽ നേതാക്കൾ പറയുന്നത്. ഗ്രൂപ്പ് തിരക്കുള്ള ചർച്ചകൾക്ക് വരെ ശില്പശാലകളിൽ ഇടമുണ്ടായെന്നിരിക്കെ എന്തുകൊണ്ട് വീണ വിജയന് മാത്രം ഇത്ര പരിഗണന എന്ന ചോദ്യം പ്രതിനിധികളിൽ പലരും ഉന്നയിക്കുകയാണ്. അതായത് പാർട്ടിക്കിടയിൽ തന്നെ ഈ വിഷയത്തിൽ ആശയ വ്യത്യാസം ഉണ്ടായിട്ടുണ്ട് എന്ന് ചുരുക്കം. കോടിയേരിയുടെ മക്കൾക്ക് കിട്ടാത്ത പരിഗണന മാസപ്പടി വിവാദത്തിൽ വീണ വിജയന് കിട്ടുന്നത് എങ്ങനെയെന്നാണ് ജനം ചോദിക്കുന്നത്. ഉത്തരമുണ്ടാകില്ല പിണറായി സർക്കാരിന് പറയാൻ. കരിമണൽ കമ്പനിയുമായി എക്സാലോജിക്കിന്റെ ഇടപെടൽ എന്താണ് എന്നതെല്ലാം വിശദീകരിക്കാനാണ് പാർട്ടി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ആദായ നികുതി ഇന്റിം സെറ്റിൽമെന്റ് ബോർഡ് ഉത്തരവ് മുതൽ വീണ വിജയനെതിരെ ഒടുവിലത്തെ SFIO അന്വേഷണത്തിന്റെ സാങ്കേതികത എങ്ങനെയെന്നതെല്ലാം വിശദീകരിക്കുന്ന രീതിയിലായിരിക്കും CPM സംസ്ഥാന സെക്രട്ടറി ശില്പശാലയിൽ സംസാരിക്കുക എന്നതാണ് സൂചനകൾ. അങ്ങനെയാണെങ്കിൽ അടുത്ത വിവാദത്തിനുള്ള വഴിയും CPM തന്നെ ഒരുക്കും എന്നത് വ്യക്തമാണ്. എല്ലാം രാഷ്ട്രീയ പ്രേരിതമാണ് എന്നും മാസപ്പടി എന്ന വാക്ക് മാധ്യമ സൃഷ്ടിയാണ് എന്നുമാണ് CPM-ന്റെ ഇപ്പോഴത്തെ നിലപാട്. എക്സാലോജിക്കും കരിമണൽ കമ്പനിയും തമ്മിലെ ഇടപാടിൽ ആദായ നികുതി കണക്കുകളിൽ മാത്രമാണ് തർക്കമെന്ന സാങ്കേതികതയിൽ ഊന്നിയാണ് വിശദീകരണം ചർച്ച ചെയ്യാൻ CPM ഒരുങ്ങുന്നത്. വീണയ്ക്കെതിരെ അന്വേഷണം മുറുക്കുകയും പാർട്ടി അനുഭാവികൾക്കിടയിൽ തന്നെ സംശയങ്ങളും ഉയരുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ മാസപ്പടി വിവാദം പാർട്ടിക്കും അതേപോലെ മുഖ്യമന്ത്രിക്കും മകൾക്കും വിനയാകും എന്ന സൂചനകൾ പുറത്തുവരികയാണ്. മയക്കുമരുന്ന് ഇടപാട് സംബന്ധിച്ച കേസിൽ പാർട്ടി ഇടപെടലിന് പരിമിതിയുണ്ട് എന്നും അതുകൊണ്ടാണ് കോടിയേരിയുടെ മക്കൾക്കെതിരായ കേസിൽ സംഭവിച്ചതെന്നുള്ള തൊടുന്യായങ്ങളാണ് CPM-ന്റെ ഭാഗത്തു നിന്ന് ഇപ്പോഴുണ്ടാകുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് മുൻനിർത്തി കേന്ദ്രീകൃതവും അതേസമയം തന്നെ വിപുലവുമായ പ്രചാരണം പരിപാടികൾക്ക് CPM ലക്ഷ്യമിട്ടുകൊണ്ട് ഇപ്പോൾ മാസപ്പടി വിവാദത്തിൽ വിശദീകരണം നൽകാൻ ശ്രമിക്കുകയാണ്. 30,000 പേരടങ്ങുന്ന പാർട്ടി കേഡർ ഇതിനകം സംസ്ഥാനത്ത് സജ്ജമായി കഴിഞ്ഞു. ജില്ലാ മണ്ഡലം തലങ്ങളിൽ ബ്രാഞ്ച് സെക്രട്ടറിമാർ വരെയുള്ളവർക്ക് പ്രത്യേക ശില്പശാല നടത്തി പരിശീലനം നൽകുകയാണ് CPM. എന്തൊക്കെ വിഷയങ്ങൾ എങ്ങനെ ജനങ്ങളിലേക്ക് എത്തിക്കണമെന്നതാണ് പാർട്ടിക്കുള്ളിലെ ചർച്ച. വിവാദ വിഷയങ്ങളിൽ എങ്ങനെ സർക്കാരിന് അനുകൂല പ്രതിരോധം ഒരുക്കാം എന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ തലപുകഞ്ഞാലോചിക്കുകയാണ് നേതൃത്വം എന്നത് ഇവിടെ നിന്ന് വ്യക്തമാകുകയാണ്. അതേസമയം വീണ വിജയന്റെ സമ്പാദ്യങ്ങളെക്കുറിച്ചും അന്വേഷണം ഊർജിതമാക്കി അന്വേഷണ സംഘം രംഗത്തുണ്ട്. പിണറായി 80 സെന്റ് സ്ഥലവും കഴക്കൂട്ടത്ത് 3040 സ്ക്വയർ ഫീറ്റ് ഫ്ളാറ്റും വീണ വിജയന്റെ പേരിൽ ഉണ്ട് എന്നതിനാൽ ഇതിനെയെല്ലാം സംശയത്തിന്റെ നിഴലിൽ നിർത്തിക്കൊണ്ടാണ് അന്വേഷണം തുടരുന്നത്.